ചേട്ടാ എവിടെ പോന്നേട്ടാ? തുണി കഴുകാൻ പോവാണോ? ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീട്ടിലേ വെള്ളം വന്നിട്ട് കുറേ ദിവസമായി പൈപ്പിലൊന്നും വെള്ളമില്ല കേട്ടോ. ഉണക്ക സമയമാകുമ്പോൾ പിന്നെ എപ്പോഴും ഇതൊരു പതിവാണ്. അത് കാരണം ഞങ്ങൾ തുണി കഴുകാനായിട്ട് തോട്ടിൽ പോവുകയാണേ. പിന്നെ എല്ലാം പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, തുണിയൊക്കെ പറക്കി വെച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ കയ്യിൽ ഒരു ലഗേജ് ഇരിപ്പുണ്ട് കണ്ടോ കണ്ടോ ഒത്തിരി തുണിയുണ്ട്. അതങ്ങനെ കഴുകിയിട്ട് ഇനിയിപ്പോൾ തോട്ടിൽ കൊണ്ടിട്ട് കഴുകിയിട്ടൊക്കെ വരാം. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ, തുണിയൊന്നും കഴുകാനൊന്നും വയ്യ. സുഖമാവുന്ന കുറച്ച് കുറേശ്ശെ കുറേശ്ശെ കഴുകുന്നത്. അപ്പോൾ പൈപ്പിൽ വെള്ളമില്ലാത്തത് കൊണ്ട് എല്ലാം ഇങ്ങനെ വാരി വാരി വെച്ചിട്ട് ഞായറാഴ്ച ചേട്ടൻ നിൽക്കുന്നതിൻ്റെ അന്ന് കൊണ്ട് തോട്ടിൽ കൊണ്ട് കഴുകിക്കൊണ്ട് വരും. അങ്ങനെ ഇവിടെ പതിവ്. വെള്ളം മിക്കവാറും കാണത്തില്ല, ഇങ്ങനെ തന്നെ ഇവിടെ. ഞങ്ങളങ്ങോട്ട് തോട്ടിലോട്ട് പോകട്ടെ. ഞങ്ങളുടെ ഹെൽമെറ്റ് കണ്ടാരും ചിരിക്കല്ലേ, ഇതിപ്പോൾ ന്യൂയോർക്കിൽ നിന്ന് വിളിച്ച് വരുത്തിയ ഹെൽമെറ്റാ.
നിങ്ങൾ കാണാൻ
അങ്ങനെ ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് വേണം തോട്ടിലോട്ട് പോവാൻ. ചേട്ടൻ്റെ വീട് എഴുകോണാ. വാക്കിനായിട്ട് ഞങ്ങളിപ്പോൾ എഴുകോൺ വന്നേക്കുവാ. ഇനി ഇവിടുന്ന് കുറച്ചുകൂടി ദൂരം ഉണ്ട് തോട്ടിലോട്ട് പോവാൻ. കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ ഇനി പോകത്തുള്ളൂ തോട്ടിലോട്ട് പോകുന്നതേ. നല്ല ഇപ്പോഴേ നല്ല വെയിലായിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലെന്നോ ഇല്ല ഇവിടെ വെയിലൊന്നും ഇല്ലെന്ന് തോന്നില്ലേ? അവിടെ വെയിലുണ്ടോ? അവിടെ ആ അവിടെയും വെയിലുണ്ടെന്നാണ് പറയുന്നത്, എനിക്കറിയത്തില്ല. ഞാൻ പോയി നോക്കണം. ഒത്തിരി നാളെ ഞാൻ തോട്ടിൽ പോയിട്ട്. ഇവരൊക്കെയാണ് തോട്ടിൽ പോയി തുണിയെ കഴുകിക്കൊണ്ട് തരുന്നത്. ഞാനങ്ങനെ പോവാറില്ല. എന്തായാലും ഇന്നൊന്ന് പോകണം. തോട്ടിലോട്ട് പോവുകയാണേ. തോട്ടിലോട്ട് പോവുക. എല്ലാവരും പോയിട്ടുണ്ട്, മുമ്പേ പോയി. ചേട്ടൻ തുണിയൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. ഞാനിനി പുറകെ പോട്ടെ, വണ്ടിക്കകത്ത് പോകാൻ സ്ഥലം പറ്റത്തില്ല, നടന്നങ്ങ് പോവാ.
കണ്ടാ, ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള കുരുത്തക്കേടാ ഇത്.
കുഞ്ഞിനെ അങ്ങ് എടുക്കട്ടെ, നിൽക്കേ.
ഞാൻ പറഞ്ഞില്ലേ ഇളയാൾക്ക് ഞാൻ ഉടുപ്പിട്ടിട്ടില്ല. അടുത്തതിൻ്റെ പേര് ഉടുപ്പൊന്നും അങ്ങനെ ഇട്ടാ ഇടാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് ഭയങ്കര ഏതൊക്കെയാ ഉടുപ്പിട്ട് കഴിഞ്ഞാൽ
ഇതിലിറങ്ങി ഇങ്ങോട്ട് വാ. അല്ലാതെ അതിലെ ഇറങ്ങാൻ ഒക്കത്തില്ല.
ചൂടായതിൻ്റെ പേരില്ലേ. കണ്ടോ
വേറെ എങ്ങനെ പോന്നെ?
അവിടെ അവിടെ പോത്തുണ്ടെന്ന് പറയുന്നത്.
വഴിയുണ്ടോ അങ്ങനെ?
നമുക്ക് ഇറങ്ങാം.
വഴിയുണ്ടോ
കണ്ടാ പോന്നാണ്ടാ. അങ്ങനെ ആരും പോവാത്ത വഴിയായതിൻ്റെ പേരിലാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ചേട്ടാ? കുഞ്ഞിനെ അങ്ങ് താത്തിറക്ക, ഞാൻ എടുക്കാം. എല്ലാം കൂടെ ചേട്ടൻ എടുക്കാൻ പറ്റത്തില്ല, അവൻ എടുത്തോളാം.
പോകുന്ന വഴിയിൽ പോത്ത് പോണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ആ വഴി പോകണ്ട, നമുക്ക് ഈ വഴി പോവാം. ഇന്ന് ഞാനാണേ സംസാരിക്കുന്നേ, അമ്മയല്ല കേട്ടോ.
ചേട്ടാ കുഞ്ഞിനെ നിർത്തി നില്ലേ, കുഴിയൊക്കെ വരുന്ന എനിക്ക് പേടിയാവുന്നു കണ്ടോ
നല്ല കുഴിയാ.
ചേട്ടാ, എനിക്ക് പേടിയാവുന്നു.
പേ അമ്മയ്ക്ക് പേടിയാവുന്നു ഇവിടെ നിൽക്കുന്നുണ്ട്.
ഏ കുഴി നിക്കേ, നില്ലേ ചേട്ടാ, മോളെ നിർത്താ അവിടെ.
കുഴി കണക്കിരിക്കുന്ന നല്ല കുഴിയുണ്ട്.
ഗൗരി നിർത്താൻ പറ പപ്പയടുത്ത്.
അതുകൊണ്ടാ കണ്ട പോത്തിക്കുന്നുണ്ടോ?
എല്ലാ കെട്ടും കൂടായിട്ട്
നമ്മൾ സ്ഥിരം വരുന്ന വഴിയിൽ പോത്തിക്കുന്നു. അതുകൊണ്ട് വരി അത് ചിലപ്പോൾ ഇടിച്ചാലോ, അതുകൊണ്ടാ.
കേട്ടാ ആ ആ.
കണ്ടോ തോട് കണ്ടോ? ഇത് ഇങ്ങനെ ആളൊന്നും വലുതായിട്ട് വരാത്തതിൻ്റെ പേരിലാണേ ഇങ്ങനെ കിടക്കുന്നത്.
അമ്മൂസ് എന്നോട് ഇരിക്കുന്നുണ്ട്. എവിടെ ഇരിക്കാനായിട്ടാ അമ്മൂസ്? അപ്പുറത്ത് സ്ഥലമുണ്ടോ ചേട്ടാ? അതുകൊണ്ട് അപ്പുറത്തോട്ട്
അപ്പുറത്ത് നല്ല സ്ഥലമുണ്ട്, പക്ഷേ വെയിൽ കുറവാ. നമുക്ക് ആ വഴി ഇറങ്ങാം. ഏ തോട്ടിലിറങ്ങാൻ പറ്റാത്തതിൻ്റെ കരച്ചിലാ. അവസാനം പോകാൻ നേരത്ത് നമുക്ക് ഇറങ്ങാവേ. എന്ത് വൈബാന്ന് നോക്കേ, നല്ല തണുത്ത വെള്ളം. പറഞ്ഞു വീഴും, നോക്കിയിരുന്നോ. കുഞ്ഞു വെള്ളച്ചാട്ടം. നമ്മുടെ വെള്ളച്ചാട്ടം ഇതൊക്കെ തന്നെ. കണ്ടോ കണ്ടോ ഗൈസ്, ഞങ്ങളാണ് ഇവിടുത്തെ ക്യാമറമാൻ. കണ്ടോ, ഇവിടെ ഭയങ്കര അടിയും ബഹളവും ഒക്കെ തന്നെ. കണ്ടോ? ഹായ് കൊടു. അകത്തോട്ട് കയറിയിരിക്കുക ഗൗരിയമ്മ. തുണി കഴുകൊക്കെ ഒരുവിധം തീരാറായി ഗൈസ്. പിന്നെ ഇവിടെ കുറേ കാണാനുണ്ട് നമുക്ക്, അത് പിന്നെ
ഓ, അങ്ങനെ തുണി കഴുകി തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോ എല്ലാം വാരി ബാഗിലോട്ടാക്കുക, വീട്ടിലോട്ട് പോവുക. കുഴഞ്ഞു പോയി സത്യം പറഞ്ഞാല്. പണ്ടൊക്കെ ഞങ്ങൾ വരുമ്പോഴേ നല്ല സ്ഥലമായിരുന്നു കേട്ടോ, കാടൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഭയങ്കര കാടും.
കണ്ടു കേട്ടത്.
എന്നാണുള്ളത് അത്തിപ്പഴം അല്ലേ ഇത്?
അതുമല്ല ഇവിടെ അടുത്ത് ഇഷ്ടംപോലെ റംബൂട്ടാനൊക്കെ നിൽപ്പുണ്ട്. ഇനി അവര് നട്ട് കിളിപ്പിച്ചാണോന്ന് അറിയത്തില്ലല്ലോ.
ഉം
മണ്ണിൽ നിറങ്ങി മൊത്തവും ചെളിയും ചേറുമായിട്ട് വീഴുക. ഇനി വീട്ടിൽ ചെന്നിട്ട് കുളിയും നനയും ചെവൊക്കെ.
ചേട്ടോടെ വലിയ ഭാരപ്പെട്ട പണി. അയ്യോ നല്ല വെയിറ്റ് ഉണ്ട് അതിനകത്ത്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വലിയൊരു ജോലി കഴിഞ്ഞിരിക്കുന്നു.
കേറി വാ, തുണി ഒഴിവാക്കാം.
ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ പറക്കളെ.